എനിക്ക് ഈ ചെക്കന്മാരുടെ കാര്യം ആലോചിച്ചിട്ടാണ് വലിയ സങ്കടം. പിന്നെ നമ്മുടെ അടക്ക കച്ചവടം ചെയ്തതില് ഒരു 18,500 ഇങ്ങട് തരാനുണ്ട്.
അച്ഛന് കാശ് കിട്ടാണ്ടത്രേ. ആരോ അടക്കട പൈസ കൊടുക്കാണ്ടത്രേ.
നടന്നു തളർന്ന ജീവിതത്തിന്റെ സായാഹ്ന നിമിഷങ്ങളിൽ ഇലപൊഴിഞ്ഞ തണൽമരത്തിന്റെ മുന്നിൽ, അഗതി മന്ദിരത്തിന്റെ പടിപ്പുരയ്ക്കു മുന്നിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്നവന്റെ ആത്മനൊമ്പരം അത് അനുഭവിച്ചറിഞ്ഞാലേ മനസ്സിലാവൂ. തന്റെ ചോരയിൽ പിറന്നവരും തന്റെ കൂടെ പിറന്നവരും കാണികൾക്കൊപ്പം കാഴ്ചക്കാരായി കൈയടിക്കുമ്പോൾ നിങ്ങളൊന്നോർക്കണം, നിങ്ങളുടെ കൺമുന്നിലൂടെ മനുഷ്യസ്നേഹത്തിന്റെ വിലയറിയുന്ന ഒരുവൾ താങ്ങായും തണലായും കൂടെ നിൽക്കുവാൻ കടന്നുവരുമെന്നത് നേരിന്റെ തുടർച്ചയാണ്. അത് ഇനിയും തുടരും.
നായരേ.
ആരാത്? ഇങ്ങോട്ടുള്ള വഴിയൊന്നും മറന്നിട്ടില്ലല്ലേ രണ്ടാളും? വരൂ വരൂ വരൂ.
ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാറുണ്ട് നായരെ.
ചെക്കന്മാരന്ന് പോയതിനു ശേഷം ഇങ്ങോട്ടാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല അല്ലേ?
നിങ്ങൾക്കറിയോ, മരിക്കണ വരെ മേനോ സാറാ മക്കളെ കുറച്ച് ദുഃഖിച്ചിട്ടേ ഉള്ളൂ. അമ്മ ഇല്ലാത്തൊരു കുറവ് അറിയിക്കാതെയാണ് അവരെ മേനോൻ സാറ് വളർത്തിയത്.
എല്ലാം എനിക്കറിയാം. ഇന്നത്തെ കാലത്ത് മക്കളിൽ നിന്നൊന്നും പ്രതീക്ഷിക്കരുത്.
ദേവുട്ടിയേ.
ആ.
എന്താ മോളെ, സുഖല്ലേ?
ആ സുഖം, കുഴപ്പമൊന്നുമില്ല.
മേനോൻ സാറുള്ള കാലം മറക്കാൻ പറ്റില്ല.
ഒരു സ്വത്ത് മുതൽ ആഗ്രഹിച്ചല്ല ഞാനിങ്ങോട്ട് വന്നത്. മേനോൻ സാറിന്റെ കാരുണ്യം കൊണ്ടാണ് ഞങ്ങളുടെ ഈ വല്യേട്ടൻ ഞങ്ങളെ 3 കൂടപ്പിറപ്പുകളെയും വളർത്തി വലുതാക്കിയത്.
എല്ലാം ഞങ്ങൾക്കറിയാം. മോളുടെ ഈ നല്ല മനസ്സിനെ ദൈവം മോളെ അനുഗ്രഹിക്കും.
എന്തെങ്കിലും ആവശ്യം വന്നാൽ പറയാൻ മടിക്കണ്ട കേട്ടോ.
അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് തിരക്കുണ്ട്, പിന്നീട് ഒരിക്കൽ വരാം.
ആ ശരി.
എന്നാ ശരി.
ആ ആളിവിടെ തന്നെ ഉണ്ടല്ലോ.
ആ ദാസേട്ടാ അറിയോ?
എന്താ അതിലെന്നെ അറിയാണ്ടിരിക്കാൻ? നീ ആകെ മാറി. അപ്പൊ നീ എന്നിപ്പോ ഗൾഫിൽ നിന്ന് വന്ന്?
ഒരുപാടായി കണ്ടിട്ട്. ഞാൻ 2-3 ദിവസമായി വന്നിട്ട്.
അതെ,
ആ അപ്പോൾ മണിമാമൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ ഞാൻ പറഞ്ഞിരുന്നു.
അപ്പോഴാണ് ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ്. എന്താ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ?
ആ നല്ല വിശേഷം. വാ.
ഓക്കെ അല്ലേ?
ആ
ആ സുഖം.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ആ ആയിക്കോട്ടെ.
ഇരിക്കിരിക്കും ഇരിക്കും ഇരിക്കും. ദേവുട്ടിയേ, ഇതാരാ വന്നിരിക്കണ നോക്കിയോക്കെ. ചായ എടുത്തോ.
ആ ദേ വരണു.
ചേച്ചിയെ, ഞാനിവിടെ ഉണ്ട് കേട്ടോ.
ദാസേട്ടാ, നിങ്ങൾക്കറിയാലോ എൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കിയത് മേനോൻ സാറായിരുന്നു. പിന്നെ എൻ്റെ പാപ്പാൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്കറിയോ, എൻ്റെ പെങ്ങളുടെ കല്യാണം, എൻ്റെ ഗൾഫിൽ പോക്ക്, എൻ്റെ പഠിപ്പ് എല്ലാം ഇവിടുന്നല്ലേ.
ആ ഒക്കെ നമുക്കറിയണതല്ലേ.
ആദിലിന്റെ വാപ്പ മരിച്ചെന്ന് മേനോ സാറ് ഉറങ്ങിയിട്ടില്ല. ഞാനും.
ആളെ ആരാ ഓർക്കാത്ത? പിന്നെ അതിൽ ഇന്നലെ ഒരു കാര്യം പറഞ്ഞു എൻ്റെ അടുത്ത്. അത് എന്നെ പറഞ്ഞോ? ഇയ്യാ പറഞ്ഞോ?
അത് ഒന്നുമല്ല ദാസേട്ടാ, ഞാൻ ഗൾഫിൽ പോണതിന് മുന്നേ മേനോൻ സാറിൻ്റെ മക്കൾ വന്നിരുന്നു വീട്ടിലേക്ക്. 5 ലക്ഷം ഉറുപ്പ്യ ചോദിച്ചു. മേനോൻ സാറിൻ്റെ മക്കൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മേലും കീഴും നോക്കാമല്ലോ, ഞാനത് കൊടുക്കുകയും ചെയ്തു. ഇപ്പം ഞാനതിന് വേണ്ടി വന്നതല്ല കേട്ടോ.
ആ എന്താ മോളെ, സുഖല്ലേ?
ആ സുഖം.
മണിമാമ, ഞാനും ദേവുട്ടിയും കോളേജിൽ ഒരുമിച്ചായിരുന്നു. ഓള് പഠിക്കാനൊക്കെ നല്ല ഉഷാറായിരുന്നു. ഞാൻ അന്നൊന്നും ഉഴപ്പി നടന്നു. പാവം കുട്ടിയാ.
ആ അതൊക്കെ എനിക്കറിയാം. ആരാ ദാസ അവൻ?
തൽക്കാലേ ഈ വളപ്പിലെ പണി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യും, അതിനിർത്തിയേക്ക, കാര്യമൊന്നുമില്ല.
അതെ, കുറച്ചൊന്നല്ല, എല്ലാ പണിക്കറിയാ. തെങ്ങുമ്മ കയറാൻ മാത്രമൊക്കെ അറിയില്ല.
ഇതൊക്കെ നല്ലപോലെ നോക്കി നടന്ന് അനക്ക് നന്നു.
സിനിമ റിലീസായ അന്ന് ഞാൻ ലീവാ.
അല്ല ദാസ, ആളൊരു രസികനാണല്ലോ.
മണിമാമ, എന്നാ ഞമ്മക്കിറങ്ങിയാലോ? എന്നാ ഇറങ്ങാം.
ഇറങ്ങാം.
അപ്പോൾ ദാസേട്ടാ, ഞങ്ങൾ ഇറങ്ങാണ്. അപ്പോൾ 2-3 സ്ഥലങ്ങൾ പോകാനുണ്ട്, കുറച്ചേറെ കാണാനുണ്ട്. അപ്പോൾ ആ കാശിൻ്റെ കാര്യത്തിൽ ചോദിച്ചല്ല, മണിമാമൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നുള്ളൂ. കുഴപ്പമില്ല, ഇപ്പം ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ മേനു സാറിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ, അതുകൊണ്ട് ആവശ്യമില്ല. ഞാൻ ഇറങ്ങാണ്. പിന്നെ ദേവുവിനോടൊന്ന് പറഞ്ഞിട്ടേ, ദേവു അത്താണോ ഒന്ന് പറഞ്ഞാൽ മതി.
പറയാം പറയാം.
ഓ എന്നാൽ ശരി, വരണ്ട്.
ആ.
ചേച്ചിയാ, വല്യേട്ടനോ?
വല്യേട്ടൻ കൃഷിഭവനിലേക്ക് പോയിട്ടുണ്ടല്ലോ.
ആ എന്നാ സംഭാരം എടുക്കൂ.
എന്നാ അപ്പൊ നീ ഇന്ന് പണിക്കല്ലേ വന്നേക്കുന്ന്?
ഇന്ന് പണിക്കോ? ഇന്ന് ടർബോ റിലീസാ.
എന്ത് ടർപ്പോ? ടർപ്പോയോ?
ആ പിന്നെ വല്യേട്ടനോട് പറയണ്ടേട്ടാ.
ദാസേട്ടാ.
വിനോ, ഈ ആളങ്ങോട്ട് മാറിയില്ലോ. അപ്പൊ വിനോ, അനുമ എവിടെ?
ഒക്കെ പറയാം ദാസേട്ടാ. ഒരുപാട് തെറ്റുപറ്റി പോയി ദാസേട്ടാ. ഇവിടുന്ന് ഒരു 5-6 ലക്ഷം ഉറുപ്പ്യൊക്കെ ആയിട്ട് ഞങ്ങൾ ബോംബെ പോയി. പിന്നെ ഒരു വഴിവിട്ട ജീവിതമായിരുന്നു ദാസേട്ടാ ഞങ്ങളുടെ. ഇതിനിടെ അനിയൻ എന്നെ വിട്ട് പുതിയ കൂട്ടുകെട്ടിലേക്ക് പോയി. പിന്നെ അവൻ കുറേ പൈസയായിട്ട് അവരോടൊപ്പം കൂടി അങ്ങോട്ട്. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കല്യാണി വെച്ച് ആരോ. പിന്നെ ഞാൻ മൂന്നാം ദിവസം അറിഞ്ഞത്. അപ്പോഴേക്കും മുനിസിപ്പാലിറ്റിക്കാരവനെ ഒന്ന് കാണാൻ കൂടി പറ്റിയില്ല.
ഈശ്വര, അപ്പൊ അനുമോനിപ്പോ ഇല്ലല്ലേ?
ദാസേട്ടാ, അച്ഛനിപ്പോ
അച്ഛനെ കാണണോ?
എന്താ അച്ഛനെ പറ്റിയ ദാസേട്ടാ?
കേക്കണോ? ഇരിക്കി, പറഞ്ഞുതരാം. അന്ന്
ആ നായരെ, ആ പിള്ളേർ വന്നിരുന്നു. അവർക്ക് ഞാനൊരു 18,500 റുപ്യ കൊടുത്തിട്ടുണ്ട്.
അത് ആ അടയ്ക്കണല്ലേ
ആ ആ പിന്നെന്താ, അച്ഛന് സുഖമില്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഒരു 50,000 വാങ്ങിച്ചിട്ടുണ്ട്. അതെ.
വേറെ.
ആ അത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം കൂട്ടാലോ. എന്തേ?
ആ
ആ ഓക്കെ.
മേനോൻ സാറേ, എന്തിനാ ചെക്കന്മാരോട് വെറുതെ അടക്കട കാര്യമൊക്കെ പറഞ്ഞ്?
എന്ത്?
അവരവിടെ പോയിട്ട് ആ 18,500 മേടിച്ചേക്കണു. ഇപ്പൊ ഞാൻ റേഷൻ കടയിൽ നിന്ന് പറയുമ്പോഴാ പറയണത് 50,000 വാങ്ങിയിട്ടുണ്ടെന്ന്. സാറിന് സുഖമില്ല, മേനോൻ സാറിന് സുഖമില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാന്ന് പറഞ്ഞിട്ട് 50,000 റുപ്യയും വേറെ മേടിച്ചിട്ടുണ്ട് അവര്. പോയി ചെക്കന്മാരെ ഒക്കെ വാങ്ങി പോയിക്കണു. എന്തിനാ അത് അവരോട് പറയാൻ നിന്ന്? മേനോൻ സാറേ, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ വേറെ ഒന്നും തോന്നരുത്.
ദാസനെന്താ ഉദ്ദേശിക്കണത്?
അന്ന് മേനോൻ സാറ് പറഞ്ഞിരുന്നല്ലോ ഒരു കല്യാണക്കാര്യം. ഇന്നത്തെ കണ്ടീഷനിൽ മക്കള് ഇനി ഇങ്ങോട്ട് വരുന്ന എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. അപ്പം മേനോൻ സാറിൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ട് എൻ്റെ കുഞ്ഞു പെങ്ങളില്ലേ ദേവുട്ടി, അവളോട് ഞാൻ പറഞ്ഞു, ഞങ്ങൾ രണ്ടാളും കൂടി എടുത്തൊരു തീരുമാനമുണ്ട്. ഒരു ദിവസം ഒരു രജിസ്ട്രാളെ കൊണ്ടുവരിക, മേനോൻ സാറ് അവളെ കല്യാണം കഴിക്കുക.
ഈ തളർന്ന് കിടക്കണ എന്നെ ആ കുട്ടിക്ക് ഇഷ്ടാവോ ദാസാ?
സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഒരു താങ്ങ് തണൽ, അതിനു വേണ്ടിയിട്ട് അവൾ 100% അതിന് തയ്യാറാ. കാരണം മേനോൻ സാറിൻ്റെ ഉപ്പും ചോറും തിന്നിട്ടാണ് ഞാനും എൻ്റെ പെങ്ങന്മാരും കുടുംബമൊക്കെ ജീവിച്ചത്. എന്തെങ്കിലും കടപ്പാട് ചെയ്യണമെങ്കിൽ ഇതേ ഞങ്ങൾക്ക് ചെയ്യാറുള്ളൂ. കഴിഞ്ഞിട്ടില്ല, ബാക്കി കൂടി കേൾക്കൂ കുട്ടി.
ചേട്ടാ, ഷോ, കരണ്ട് പോയല്ലോ. ഛേ, എണീക്കു, കുളിക്കണ്ടേ? പതുക്കെ. ആ ആ പതുക്കെ പോരും. പതുക്കെ പതുക്കെ. ഒന്ന് നോക്കിയിട്ട് ഇവിടെ പിടിച്ചേ. ആ, പതുക്കെ. ആ ആ ആ പതുക്കെ. ആ.
അയ്യോ.
ആ.
ദേവുട്ടി.
എന്താ?
ദേവുട്ടിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിൽ വല്ല വിഷമമുണ്ടോ?
എന്താപ്പ അങ്ങനെ ഒരു ചോദ്യം? അങ്ങനെയൊന്നും പറയല്ലേ.
ദാസോ.
എന്തേ?
ഒന്നിങ്ങോട്ട് വരിക.
എന്തേ?
ആ തെക്കറയില് ഒരു ബാഗ് ഇരിപ്പുണ്ട്, അതെടുത്തോണ്ട് വരിക.
ഉള്ളില്
ഉള്ളില് ഉള്ളില് ഇവിടെ വയ്ക്കുക. ദേവുട്ടി ഇങ്ങനെ അടുത്ത് നിൽക്കുക. രണ്ടുപേരും ആ കയ്യൊന്ന് നീട്ടിക്കേ.
ഇതെന്താ ദാസേട്ടാ?
മേനോ സാറേ, ഇതിലെന്താ?
ഇതിലെൻ്റെ സരസ്വതിയുടെ ആഭരണവും ഈ വീടിൻ്റെ പ്രമാണവും ഉണ്ട്. ഇനി ഇത് നിങ്ങൾക്കിരിക്കട്ടെ. മക്കളെന്നും പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യമില്ല ദാസാ.
ഞങ്ങളിതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഇങ്ങോട്ട് വന്നത്.
ദേവുട്ടിയെ, ഇതങ്ങോട്ട് എടുത്ത് വെക്കി, കുറച്ചുകൂടി പണിയുണ്ട്.
ഇതെന്താപ്പ ഇങ്ങനെ? ചേട്ടാ, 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 ചേട്ടാ! അയ്യോ!
എന്തേ? പോയി മോളെ, മോളെ, മേനോൻ സാറ് പോയി, മേനോൻ സാർ പോയി മോളെ, പോയി മോളെ, മേനോൻ സാറ് പോയി, പോയി മോളെ, പോയി. ഒന്നും എൻ്റെ അച്ഛൻ്റെ സുഖ സൗകര്യത്തിന് വേണ്ടി ആയിരുന്നില്ല. നിങ്ങളുടെ രണ്ടാളുടെയും ഭാവി ആലോചിച്ചിട്ടാണ് എൻ്റെ കൊച്ചു പെങ്ങളെ ഞാൻ അച്ഛന് കല്യാണം കഴിച്ചു കൊടുത്തത്. പക്ഷെ നിങ്ങൾ ഒരു 5-6 ലക്ഷം ഉറുപ്പ്യ കിട്ടിയപ്പോൾ ഒക്കെ മറന്നു, അച്ഛനെയും മരിച്ചുപോയ അമ്മയും. ദേവുട്ടിയേ,
ആ
ദാസേട്ടാ ഇത്
ആ ദേവുട്ടിയെ, ആ കറുത്ത ബാഗെടുത്ത് വായോ.
ആ ആ
നീ എന്നെ കൊടുത്തോ?
എന്താ ദാസേട്ടാ ഇത്?
ഇത് നിന്റെ മരിച്ചുപോയ അമ്മയുടെ ആഭരണങ്ങൾ, ഈ വീടിൻ്റെ തറവാടിൻ്റെ പ്രമാണങ്ങൾ, പുറത്തെ വളപ്പിൻ്റെ, പല്യാലിൻ്റെ അപ്പുറത്തെ വളപ്പിൻ്റെ എല്ലാറ്റിൻ്റെയും ആധാരങ്ങളും പ്രമാണങ്ങളും ഒക്കെ ഇതിലുണ്ട്. എൻ്റെ അച്ഛൻ മരിക്കുമ്പോൾ ഇത് ഞങ്ങൾക്ക് തന്നതാ. പക്ഷേ ഞങ്ങൾക്ക് ഒരു സ്വത്ത് മോചിച്ചിട്ടൊന്നല്ല ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾക്കറിയാം എന്നെങ്കിലും ഒരു ദിവസം നിങ്ങളിവിടെ വരുന്നു. അതുകൊണ്ട് ഇതിനി നിനക്കുള്ളതാ. അപ്പം ദേവുട്ടിയേ, നോവാ, നമ്മുടെ ദൗത്യം കഴിഞ്ഞു.
ദാസേട്ടാ,
ഇനിയിപ്പോൾ എന്താ?
നിങ്ങളെവിടേക്കും പോകണില്ല. നിങ്ങൾക്ക് എൻ്റെ അച്ഛനോട് തരി സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ കാണണം, എൻ്റെ കൂടെ വരണം. ഇനി ദാസേട്ടൻ്റെ സ്ഥാനം ഇവിടെയല്ല, ഒരു കാരണയുടെ സ്ഥാനത്ത് ഈ വീട്ടിലുണ്ടാവണം. ഇനി ഇവിടെ ഇരുന്നാൽ മതി. ഒരു മകനായിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും ഒരു ഓപ്പോളായിട്ടെങ്കിലും കൂടെ ഉണ്ടായിക്കൂടെ?
ജീവിതയാത്രയിൽ വർഷങ്ങൾക്ക് ശേഷം ഈ തറവാട്ടിൽ എന്തു സംഭവിച്ചു? കാത്തിരുന്നു കാണുക.